Kazhakkoottam കടലിലേക്ക് പോകുന്ന റോഡ്. കഴക്കൂട്ടത്തിന് ഈ വഴിയാണ് വന്നത്. ഇതാണ് ആ റോഡ് പോകുന്ന റോഡിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മേൽപ്പാലമായിരുന്നു. ഈ മേൽപ്പാലം വഴി നേരെ താഴെ ഇറങ്ങിയിട്ടാണ് നമ്മൾ നേരെ കടലിലേക്ക് പോകുന്നത്. അങ്ങോട്ട് പോയിട്ട് കാണാം. നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങുകയാണ്. ചായ കുടി കഴിഞ്ഞിട്ട് നമുക്ക് ബീച്ചിലേക്ക് പോയി കാണാം. നമ്മുടെ അത് കഴക്കൂട്ടം കടലിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഭാഗം ഇതാണ് കടലിലേക്ക് വരുന്ന റോഡ്. ഇതാണ് ഇതാണ് നമ്മളിപ്പോൾ വന്ന വഴി ഈ കാണുന്നത്. ഇതാണ് നമ്മൾ വന്ന വഴി. ഇവിടുത്തെ ബീച്ചിലേക്ക് വന്ന റോഡാണ്. റോഡിൽ നിന്ന് നമ്മൾ ഇപ്പം ബീച്ചിലേക്ക് ഇറങ്ങുകയാണ് ഈ റോഡ് വഴി. ഇങ്ങനെ അങ്ങറ്റം കടലിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോവുകയാണ്. നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഈ കടലും. നമ്മളിന്നാൾ കഴിഞ്ഞ മാസം പൂന്തുറയിൽ പോയി കണ്ട പോലെയാണ് ഇത്. അപ്പുറത്തൊക്കെ ഇഷ്ടംപോലെ വള്ളങ്ങളൊക്കെ കിടപ്പുണ്ട്. നല്ല നിരന്ന സ്ഥലമാണ്. അതുപോലെ ഇതിനകത്ത് മീൻ വലിച്ച് എന്തൊരു വല എന്ന് പറയും, ആ വല ഇട്ടിരിക്കുകയാണ്. സംഭവം വല കമ്പ് വല അങ്ങനെ എന്തോ പറയും. ആ വല എങ്ങാണ്ട് ഇട്ടിരിക്കുകയാണ്. അതെ, അതാണ് തോന്നുന്നത് കാണുന്നത്. അതാണോ? അല്ല അല്ല, ഇതിനകത്ത് മൊത്തം വേസ്റ്റാ. ഞാൻ ഓർത്തിനി വല ഇട്ടിരിക്കുന്നതെന്നാണ് വിചാരിച്ചത് കേട്ടോ. അതല്ല, അതുകൊണ്ട് അവിടെ വല അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുണ്ടോ, അത് കാണുന്നുണ്ടോ ആ ഭാഗത്ത്? ഇവിടെ കടല് അടിച്ചു കയറി വരുന്ന നോക്കി. ഇതാണ് നമ്മുടെ Kazhakootam ബീച്ചിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീച്ചല്ല, ഒരു കടൽ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ നല്ല നിരന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ രാവിലെ വല വലിച്ചു കയറ്റിയിട്ടുണ്ട്, മറ്റേ കമ്പ് വല വലിച്ചു കയറ്റിയിട്ടുണ്ട്. കണ്ട ആ വള്ളമാണ് ഇവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ട ആ കടലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല നീണ്ടു നിവർന്ന് കിടക്കുകയാണ് സംഭവം. തെങ്ങൊക്കെയാണ് ഒരു സൈഡിൽ കൂടി തെങ്ങൊക്കെ നിൽക്കുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ട കടലടിക്കുന്നത്. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ കുറവാണ്. പിന്നെ വൈകിട്ട് സമയങ്ങളിൽ ഇഷ്ടംപോലെ ആൾക്കാർ കാണുമായിരിക്കും. ഈ ഭാഗത്തൊക്കെ ആൾക്കാർ കാണും. വള്ളങ്ങളൊക്കെ ഇഷ്ടംപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. ദൂരോട്ടാണ് വള്ളങ്ങൾ കിടക്കുന്നത്. നമുക്ക് ഇതെന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. ചെറിയൊരു വള്ളം അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ മീൻപിടുത്തമെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. അങ്ങോട്ട് നോക്കാം. കടലിനകത്ത് ഒരുപാട് വേസ്റ്റുകൾ കിടപ്പുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇതുണ്ട്, ഇതിനകത്തൊക്കെ ഇഷ്ടംപോലെ വേസ്റ്റുകൾ ഇങ്ങനെ അട്ടിച്ചൊഴുകി കിടക്കുക. ഞാൻ ഓർത്ത് മറ്റേ കമ്പുകൾ അടിച്ചിരിക്കുന്നതായിരിക്കും. അല്ല, മൊത്തം വേസ്റ്റ്, കുപ്പിയും ഇങ്ങനെയുള്ള പല വേസ്റ്റുകളും ഇതൊക്കെയാണ്.
ബാക്കിയൊന്നുമില്ലാണ്ട് പോയി. രണ്ടു ദിവസമെങ്കിലും പൈസയ്ക്ക് പിന്നെ ചായ കുടിപ്പാണെങ്കിലും നടക്കത്തില്ലായിരുന്നു.
മത്തി
ഇല്ല. ഓരോന്നും ഇടയില്ല. ഇങ്ങോട്ട് ഇനി കൊണ്ടുപോകും.
എത്രയായിട്ടാടി വെച്ചാ?
രാവിലെ കമ്പോല അടിച്ചെന്നാണ് പറയുന്നത്. പക്ഷെ അതിനകത്തൊന്നും മീനൊന്നും കിട്ടിയില്ലെന്നാണ് പറയുന്നത്. അപ്പം അപ്പം അവരവിടെ കമ്പോല ഇട്ടവരാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രാവിലെ ഇട്ടിട്ടൊന്നും ഒന്നും കിട്ടിയില്ല, മീനുകളൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. ഇവർക്ക് ശകല മത്തി എങ്ങാണ്ട് കിട്ടി, അതാണ് അവരവിടെ ആ കാണുന്ന വീതമായിട്ട് എടുക്കുന്നത്. അപ്പം മീന് ഒന്നുമില്ല സംഭവം. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. വിധു ബിൽഡേഴ്സ് എന്നുള്ളതിൽ കയറി നോക്കുക. അത് വിധു ബിൽഡേഴ്സ് എന്നുള്ളത് നമ്മുടെ വീടിൻ്റെ വീട് നോക്കുന്നവർക്ക് അതാണ്. അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ വീട് വാങ്ങേണ്ടവർക്കൊക്കെ അതിലൊക്കെ കയറി നോക്കിയാൽ നമ്മുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട് വാങ്ങിക്കാൻ പറ്റും. പിന്നെ Vidhu Travel എന്നുള്ള ചാനൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാഴ്ചകളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പം നമ്മളെ ഇതിപ്പോൾ നമ്മുടെ kazhakootam beach. അപ്പം ബീച്ചിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി അപ്പുറത്തോട്ടൊക്കെ ഇനി ഉള്ളൂ വള്ളങ്ങൾ. പക്ഷെ അവിടെ വള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ മീനൊന്നും അവിടെയൊന്നും ഇല്ല, ആ ഭാഗത്തോട്ടൊന്നും മീനുകളില്ല. അപ്പം ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നതാണ് ഈ ഭാഗമൊക്കെ. ലോങ് ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ കണ്ടോ ഇതാണ് സംഭവം. മീനില്ല, മീനെന്ന് പറയുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ എല്ലാം കടൽ ഇവിടെ ഓടിക്കളിക്കാൻ പറ്റുന്ന പോലത്തെ സ്ഥലമാണ്. നല്ല നിരന്ന് കിടക്കുക സ്ഥലങ്ങളൊക്കെ, കാണാനൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട്. പിന്നെ എൻജോയ്മെൻറ്റ് ചെയ്യേണ്ടവർക്കൊക്കെ ഈ വന്നു കഴിഞ്ഞാൽ ഓടിക്കളിക്കാം, അങ്ങനെയുള്ള ഒരു സ്ഥലവും കൂടിയാണ് kazhakootam കടപ്പുറം. ഇവിടെ വേറെ മീനുകളൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ.